നാല് മണി ചായക്ക് പെട്ടെന്ന് എനിക്കൊരു ഉണ്ണിയപ്പം തിന്നണമെന്ന് തോന്നി. അപ്പം ഞാൻ ശകല അരിയെടുത്ത് വെള്ളത്തിൽ ഇട്ടു, അരച്ചു. നെയ്യപ്പത്തിനുണ്ടാക്കുന്ന പോലെ തന്നെ കൂട്ടെല്ലാം ഉണ്ടാക്കി. പെട്ടെന്നുണ്ടാക്കാം നമുക്ക്. അരി കുഴച്ച് വെച്ചു, അതിനകത്ത് സ്വല്പം മൈദ ചേർത്തു, ഏലക്കായും ജീരകവും പൊടിച്ചിട്ടു, തേങ്ങ വറുത്തിട്ടു, എന്നിട്ട് ശകല സോഡാപ്പൊടി ചേർത്തു. അങ്ങനെ ആ മാവ് ഞാനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇപ്പം എന്താ എണ്ണ അടുപ്പേ വെച്ചു, ചൂടായി. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്, പക്ഷേ ഉണ്ണിയപ്പം ചട്ടി എനിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? ഉണ്ണിയപ്പം ഉണ്ടാക്കി കാണിക്കാം. ഉണ്ണിയപ്പ ചട്ടി ഇല്ലാതെ ഉണ്ണിയപ്പം ഉണ്ടാക്കി കാണിക്കാം. ഒരു ചെറിയ തവി എടുക്കുക, ചെറിയ തവിക്കകത്ത് ഇച്ചിരി മാവ് കോരുക, ഒഴിക്കുക. ഇതുപോലെ ചെറിയ സ്പൂൺ എടുക്കുക, സ്പൂണിനൊരു തവി കോരുക, ഇതിലേക്ക് ഒഴിക്കുക. ചെറിയ സ്പൂണിനകത്ത് ഒഴിച്ചാൽ മതി, അപ്പം ശരിയായി വരും. ഇത് കണ്ടോ എൻ്റെ ഉണ്ണിയപ്പം. എനിക്ക് ഉണ്ണിയപ്പം തിന്നണമെന്ന് തോന്നി, പക്ഷേ എനിക്ക് ഉണ്ണിയപ്പ ചട്ടി ഇല്ല. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പം ഇങ്ങനെ ഒരു ട്രിക്ക് ചെയ്തു. എൻ്റെ ട്രിക്ക് ശരിയായില്ലേ? സാധാരണ നമ്മൾ നെയ്യപ്പത്തിന് കലക്കി വെക്കുന്ന പോലെ തന്നെ മാവ് കലക്കി വെച്ചു. പിന്നെ ഈ ഉണ്ണിയപ്പത്തിന് സാധാരണ എല്ലാവരും പഴം ചേർക്കാറുണ്ട്. ഞാൻ പഴവും ചേർത്തില്ല, ഇങ്ങനെ തന്നെ ഉണ്ടാക്കി വെച്ചു, കലക്കി വെച്ചു കേട്ടോ. അരമണിക്കൂർ വെയിറ്റ് ചെയ്തു. സാധാരണ നെയ്യപ്പത്തിന് അരയ്ക്കുന്ന പോലെ തന്നെ അരച്ചു, തേങ്ങ വറുത്തിട്ടു, ഏലക്കായും ജീരകവും പൊടിച്ചിട്ടു, അരി അരച്ചു വെച്ചു, മൈദ ചേർത്തു, കലക്കി അരമണിക്കൂർ കലക്കി വെച്ചിരുന്നു. ഇപ്പം ചുട്ടു. അതല്ല സൂപ്പർ ഉണ്ണിയപ്പം. നിങ്ങളും ഉണ്ടാക്കാം ഇങ്ങനെ. ഉണ്ണിയപ്പച്ചട്ടി വേണമെന്നൊന്നുമില്ല, സാധാരണ ഫ്രൈ പാനിനകത്താണെങ്കിലും ഉണ്ടാക്കാം. ഇപ്പം ഞാനിപ്പോൾ സാധാരണ ചീനച്ചട്ടിക്കകത്താണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. നല്ല സൂപ്പർ ഉണ്ണിയപ്പം. ഉണ്ണിയപ്പച്ചട്ടി ഉണ്ണിയപ്പച്ചട്ടി വേണ്ടാന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാത്ത ഉണ്ണിയപ്പം.